അയോധ്യയിലെ കണ്ണായ സ്ഥലം സ്വന്തമാക്കി അമിതാഭ് ബച്ചൻ, ചെലവിട്ടത് കോടികൾ. ബോളിവുഡ് സൂപ്പർ താരം അമിതാഭ് ബച്ചൻ അയോധ്യയിലെ സെവൻ സ്റ്റാർ എൻക്ലേവിൽ വസ്തു സ്വന്തമാക്കിയതായി റിപ്പോർട്ട്. മുംബൈ ആസ്ഥാനമായുള്ള the house of Abhinandan ലോധയാണ് വസ്തുവിന്റെ ഡെവലപ്പർ. ഏകദേശം 10,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരു വീട് നിർമ്മിക്കാൻ ബച്ചൻ ഉദ്ദേശിക്കുന്ന പ്ലോട്ടിന് 14.5 കോടിയോളം വിലയുണ്ടെന്ന് റിയൽ എസ്റ്റേറ്റ് വ്യവസായ വൃത്തങ്ങൾ പറഞ്ഞു. പ്രൈം ദിനമായ ജനുവരി 22-ന് ഔദ്യോഗികമായി ലോഞ്ച് ചെയ്യും. ഈ മാസം 22-നാണ് 51 ഏക്കറിൽ പരന്നുകിടക്കുന്ന അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുന്നത്. പദ്ധതിയിലെ തന്റെ നിക്ഷേപത്തെക്കുറിച്ച് ബച്ചൻ പറഞ്ഞത് ഇങ്ങനെ: "എന്റെ ഹൃദയത്തിൽ ഒരു പ്രത്യേക സ്ഥാനം വഹിക്കുന്ന നഗരമായ അയോധ്യയിൽ ഈ യാത്ര ആരംഭിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആഗോള ആത്മീയ തലസ്ഥാനത്ത് എന്റെ വീട് നിർമ്മിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു." നടന്റെ ജന്മസ്ഥലമായ അലഹാബാദിലേക്ക് അയോധ്യയിൽ നിന്ന് നാഷണൽ ഹൈവേ 330 വഴി 4 മണിക്കൂർ യാത്രയുണ്ട്. ഇത് തന്റെ കമ്പനിയുടെ നാഴികക്കല്ലായ നിമിഷം എന്നാണ് HOABL chairman Abhinandan Lodha വിശേഷിപ്പിച്ചത്. ബച്ചനെ ആദ്യത്തെ പൗരനായി വരവേൽക്കുന്നതിൽ തങ്ങൾ ആവേശഭരിതരാണെന്നും ലോധ പറഞ്ഞു. രാമക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 15 മിനിറ്റും അയോധ്യ വിമാനത്താവളത്തിൽ നിന്ന് 30 മിനിറ്റും അകലെയാണ് ബച്ചന്റെ വസ്തു സ്ഥിതി ചെയ്യുന്നത്. അതേസമയം സരയൂ തീരത്ത് 51 ഏക്കർ നീണ്ടുകിടക്കുന്ന രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾ ജനുവരി 22-നാണ് നടക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള 11,000 ക്ഷണിക്കപ്പെട്ട അതിഥികൾ ചടങ്ങിൽ പങ്കെടുക്കും. അമിതാഭ് ബച്ചൻ ഉൾപ്പെടെ നിരവധി ബോളിവുഡ് താരങ്ങൾക്ക് ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്.